മീ ടു പോലെയുള്ള ക്യാമ്പയിനുകൾ ശക്തമായതോടെ നിരവധി നടിമാരായിരുന്നു വെളിപ്പെടുത്തലുകളുമായി എത്തിയത്. തങ്ങൾ സിനിമയ്ക്കുള്ളിലും പുറത്തും നേരിടുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണെന്ന് തുറന്നു പറയാൻ ഒരുപാട് പേർക്ക് കഴിഞ്ഞിരുന്നു. ഇത്രയും ശക്തമായ ക്യാമ്പയിനുകൾ നിലനിൽക്കുമ്പോഴും നടിമാർക്ക് നേരിടേണ്ടി വരുന്നത് മോശം അനുഭവങ്ങൾ തന്നെയാണ്. ഇതിനിടെ നടി സ്നേഹ സക്സേനയ്ക്ക് ഇത്തരമൊരു ദുരനുഭവം നേരിടേണ്ടി വന്നിരുന്നു. തന്നോട് അശ്ലീല ചുവയോടെ സംസാരിച്ച യുവാവിന് എട്ടിന്റെ പണിയായിരുന്നു നേഹ സക്സേന കൊടുത്തത്. ഈ സംഭവം കഴിഞ്ഞ് അധിക നാളാവുന്നതിന് മുൻപ് തന്നെ മലയാളത്തിന്റെ പ്രിയങ്കരിയായ സീരിയൽ താരം ഗായത്രി അരുണിന് സമാന അനുഭവം ഉണ്ടായി. എന്നാൽ നടിയുടെ മാസ് ഡയലോഗാണ് ശ്രദ്ധ നേടിയത്. മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് ഗായത്രി അരുൺ. ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ ഗായത്രി പരസ്പരം എന്ന സീരിയലിലൂടെയായിരുന്നു കരിയർ ആരംഭിച്ചത്. സീരിയലിലെ ദീപ്തി IPS ആയി തകർത്ത് അഭിനയിച്ച ഗായത്രിക്ക് സിനിമയിലേക്കും അവസരങ്ങൾ ലഭിച്ചിരുന്നു. സീരിയലിലെ പോലെ തന്നെ സിനിമയിലും IPSകാരിയായി തിളങ്ങിയ ഗായത്രി അരുൺ ഒരുപാട് ആരാധകരെ സമ്പാദിച്ചു. ഇതിനിടെ ഒരാൾ 2 ലക്ഷം രൂപ തന്നാൽ ഒരു രാത്രിക്ക് കൂടെ വരാമോ എന്ന് ഗായത്രിക്ക് അശ്ലീല സന്ദേശം അയച്ചു. കാര്യങ്ങൾ രണ്ടുപേർക്കുള്ളിൽ രഹസ്യമായിരിക്കുമെന്നും വേണമെങ്കിൽ ഒരു മണിക്കൂറിന് 2 ലക്ഷം രൂപ നൽകാമെന്നുമായിരുന്നു ഗായത്രി അരുണിന് യുവാവിന്റെ വാഗ്ദാനം. എന്നാൽ ഇതിനുള്ള മറുപടി സ്ക്രീൻഷോട്ടിന്റെ രൂപത്തിലായിരുന്നു ഗായത്രി നൽകിയത്. തന്നോട് അശ്ലീല ചുവയോടെ സംസാരിച്ച ആരാധകന് ചുട്ട മറുപടിയുമായിട്ടാണ് ഗായത്രി എത്തിയത്. ഇൻസ്റ്റാഗ്രാമിലൂടെ യുവാവിന്റെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് പരസ്യപ്പെടുത്തിയ നടിയുടെ മാസ് ഡയലോഗാണ് ശ്രദ്ധേയം. താങ്കളുടെ അമ്മയുടെയും പെങ്ങളുടെയും സുരക്ഷയ്ക്കായി ഞാനെന്നും അവരെ എന്റെ പ്രാർത്ഥനകളിൽ ഓർമ്മിക്കും എന്നായിരുന്നു ഗായത്രിയുടെ ക്യാപ്ഷൻ. ഇതോടെ ഗായത്രിക്ക് പിന്തുണയുമായി നിരവധി ആളുകളായിരുന്നു രംഗത്ത് വന്നത്. ഗായത്രിയുടെ പക്കൽ നിന്നും ഇത്തരമൊരു പ്രഹരം യുവാവ് പ്രതീക്ഷിച്ചിരുന്നില്ല. സംഭവം വിവാദമായി എന്ന് കണ്ടതോടെ സോഷ്യൽ മീഡിയയിലുള്ള തന്റെ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്ത് യുവാവ് കണ്ടം വഴി ഓടുകയാണ് ചെയ്തത്. നടിയുടെ പോസ്റ്റിന് താഴെ നിരവധി ആളുകളാണ് കമന്റുകളിലൂടെ തങ്ങളുടെ പിന്തുണ അറിയിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.